സ്ത്രീ ശാക്തീകരണത്തിൽ വലിയ ശ്രദ്ധ നൽകുന്ന രാജ്യമാണ് കുവൈത്ത്. എല്ലാ മേഖലയിലും സ്ത്രീകളുടെ സംഭാവന അനിവാര്യമാണെന്നും അതില്ലാതെ ഒരു പുരോഗതിയും കൈവരിക്കാനാവില്ലെന്നും കരുതുന്ന രാജ്യം. ഇത് വനിതകൾക്ക് ഭരണഘടന നൽകുന്ന ഉറപ്പുകൂടിയാണ്. വിവിധ മേഖലകളിൽ കുവൈത്ത് വനിതകൾ നടത്തിയ മുന്നേറ്റം അടുത്തിടെ പുറത്തുവന്ന George Town Institute for Women's Peace and Security റിപ്പോർട്ടും ശരിവെക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിൽ 177 രാജ്യങ്ങളുടെ പട്ടികയിൽ കുവൈത്ത് 61-ാം സ്ഥാനത്താണ്. കുവൈത്തിലെ തൊഴിൽ ശക്തിയിൽ 58%-ലധികം സ്ത്രീകളാണ്. സ്വകാര്യ മേഖലയിൽ 48%-വും പൊതുമേഖലയിൽ 60%-വും സ്ത്രീകൾ പ്രതിനിധീകരിക്കുന്നു. 28% വനിതകൾ എക്സിക്യൂട്ടീവ് സ്ഥാനങ്ങൾ വഹിക്കുന്നു. മന്ത്രിമാർ, under secretary, assistant under secretary തസ്തികകളിൽ വനിതകളുണ്ട്. നിലവിലെ സർക്കാരിൽ 3 വനിതാ മന്ത്രിമാരുമുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിലെ സീനിയർ എക്സിക്യൂട്ടീവ് തസ്തികകളിൽ 47%-വും മിലിറ്ററി എഞ്ചിനീയറിംഗ് മേഖലയിൽ 43%-വും വനിതകളാണ്. പബ്ലിക് പ്രോസിക്യൂഷനിൽ 4 സ്ത്രീകളെ മാനേജർമാരായി നിയമിച്ചിട്ടുണ്ട്. 88 പബ്ലിക് പ്രോസിക്യൂട്ടർമാരും 19 ജഡ്ജിമാരും കുവൈത്തിൽ വനിതകളായുണ്ട്. അമീരി ഗാർഡിലും 19 വനിതകളുടെ സാന്നിധ്യമുണ്ട്. രാജ്യത്ത് 900-ലധികം വനിതാ പോലീസുകാരുമുണ്ട്. കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയത്തിന് 144 വനിതാ നയതന്ത്രജ്ഞരുണ്ട്. മൊത്തം നയതന്ത്രജ്ഞരുടെ 22%-മാണിത്. കുവൈറ്റ് പെട്രോളിയം കോർപ്പറേഷനിലെ മൊത്തം തൊഴിലാളികളിൽ 54%-വും സ്ത്രീകളാണ്. സെൻട്രൽ ബാങ്ക് ഓഫ് കുവൈത്തിലെ എക്സിക്യൂട്ടീവ് തസ്തികകളിൽ 41%-വും ബാങ്കുകളിൽ 35%-വും ബാങ്കിംഗ് മേഖലയിലെ എക്സിക്യൂട്ടീവ് ജോലികളിൽ 26%-വും സ്ത്രീകൾ ജോലി ചെയ്യുന്നു. സ്ത്രീകളുടെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും നിയമപരമായി ശാക്തീകരിക്കുന്നതിനും എല്ലാ മേഖലകളിലും സജീവമായ പങ്കാളിത്തം ഉറപ്പാക്കലും ലക്ഷ്യമിട്ട് പ്രത്യേക പദ്ധതിയും കുവൈത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. രാജ്യവികസനത്തിൽ കുവൈത്ത് സ്ത്രീകൾ വഹിക്കുന്ന നിർണായക പങ്കിനെ ഇവ അടയാളപ്പെടുത്തുന്നു.